കേവലം ഒരു ബിരിയാണിയുടെ പേര് ലോകത്തിന്റെ നെറുകയിൽ തന്നെ എത്തിച്ച ആ ഒരു ബിരിയാണി കഴിക്കാൻ ഇതിൽ കൂടുതൽ ആളുകളാണ് സാധാരണയായി വെയിറ്റ് ചെയ്യാറുള്ളത്.
ഭക്ഷണം വിളമ്പി ലോകത്തിന്റെ നെറുകയിൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പേരെത്തിച്ച് ആ ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങളും എത്തിയിരിക്കുകയാണ്. 300 കിലോമീറ്റർ താണ്ടി. റെസ്റ്റോറൻറ്റ് ഏതാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. Most legendary restaurant in the world എന്നുള്ള പേര് കേട്ട പാരഗൺ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമ്മളും കൂടെ ഒന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. നിങ്ങളും പോരെ. ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ട് അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ എത്ര ദൂരം വേണേലും യാത്ര ചെയ്യാനും ഒരു മടിയില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് AC റെസ്റ്റോറൻറ്റിലാണ്. അതുകൊണ്ട് തന്നെ 230 രൂപയാണ് ഈ ഒരു ബിരിയാണിക്ക് വരുന്ന വില. ഇപ്പം നോർമൽ ആണെന്നുണ്ടെങ്കിൽ 220 റുപ്പീസിന് നമുക്ക് ഈ ഒരു ബിരിയാണി കഴിക്കാം. ചിക്കൻ ബിരിയാണിയാണ് ഇവിടുത്തെ ഫേമസ്. ആ ഒരു ബിരിയാണി, അതിനോടൊപ്പം തന്നെ സാലഡ്, പിന്നെ ഡേറ്റ്സിൻ്റെ ഒരു അച്ചാർ വരുന്നുണ്ട്, പിന്നെ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി ആയിട്ട് പറയുന്ന ഒരു ചമ്മന്തിയും വരുന്നുണ്ട്, പിന്നെ കൂട്ടത്തിൽ പപ്പടവും ഉണ്ട്. കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് welcome ഡ്രിങ്കായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ദേ ഈ ഒരു വാട്ടർ മെലൻ്റെ ഇത്രയുള്ളൊരു ജ്യൂസാണ്. നമുക്കിതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് ഈ ഒരു ബിരിയാണി. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതലുള്ള ബ്രേക്ക്ഫാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ബിരിയാണി കഴിക്കാൻ വെറും വയറ്റിൽ വരണം എന്നുള്ളൊരു ധാരണ. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം പ്ലേറ്റിലോട്ട്. കണ്ടില്ലേ? മണം തന്നെ നല്ല സൂപ്പർ മണം കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഒരുപാട് ബിരിയാണിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി കഴിക്കാനും ചെയ്യാനും ദേ ഈ ഒരു പാരഗൺ റെസ്റ്റോറൻറ്റിലെ ബിരിയാണിയിലാണ് എനിക്ക് തോന്നിയത്. കാരണം ഫുഡ് ബ്ലോഗറായിട്ടുള്ള എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ബിരിയാണി ടേസ്റ്റ് ചെയ്തെങ്കിലും നോക്കണമെന്നാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം നമുക്ക് റൈസ് മാത്രമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഒരു പിടിയും കൂടെ ഒന്ന് കഴിക്കട്ടെ. ഒരുപാട് ആകാംക്ഷ ഭരിതനായതുകൊണ്ട് തന്നെ ടേസ്റ്റ് പോലും മനസ്സിലാകുന്നില്ല.
ആവശ്യത്തിന് നെയ്യും മസാലയും പിന്നെ കളറെന്ന് പറഞ്ഞൊരു പരിപാടിയില്ല ഈ ഒരു ബിരിയാണിക്കകത്ത്. എല്ലാം കൂടെ ചേർന്നിട്ട് റൈസാണെങ്കിൽ തന്നെ ദേ ഓരോ റൈസും നമുക്ക് വെവ്വേറെ ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. കണ്ടോ, ഒട്ടിയെന്ന് പിടിച്ചിരിക്കുന്ന പരിപാടിയേ ഇല്ല. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് കടക്കുന്നതിന് മുന്നേ അല്പം ചമ്മന്തിയും അല്പം ഡേറ്റ്സിൻ്റെ ഈ ഒരു പിക്കിളും പിന്നെ ഈ ഒരു കട്ടത്തൈരിലുണ്ടാക്കിയ സാലഡും, കൂട്ടത്തിൽ പപ്പടമില്ലാതെ എന്താഘോഷം. ലേശം ചമ്മന്തിയും കൂടെ ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചിക്കൻ്റെ അല്പം പീസ് ഇങ്ങനെ പിച്ചിയെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. പിടിച്ചെടുക്കുക, ഇങ്ങനെ പിടിക്കുക. ഈ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് 300 കിലോമീറ്റർ താണ്ടി ഇവിടെ വരെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അത്ഭുതമേ അല്ല. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും പേര് കേട്ട ബിരിയാണികളിലൊന്നാണ് നമ്മുടെ ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചിക്കനൊക്കെ നല്ല ചൂടാണ് കേട്ടോ. കണ്ടോ, ചിക്കൻ ഇത്രയും പിച്ചിയെടുത്ത് ഇതിനേക്ക് വെക്കുക, ചമ്മന്തി ഇവിടോട്ട് വെക്കുക, ഇങ്ങനെ ഒന്ന് പിടിക്കുക. പൊതിഞ്ഞെടുക്കുന്ന ഇത്രയും കൂട്ടായിട്ടിരിക്കുന്ന ഈ ഒരു ബിരിയാണി വായിലോട്ട് വെച്ച് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ബിരിയാണി നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം മിസ് ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്ക് വെറൈറ്റിയാണ് ഈ ഒരു ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സാധാരണപ്പെട്ടവർക്ക് ഇവിടെ വന്ന് ഊണ് കഴിക്കാം. ഇനിയിപ്പോൾ ബീഫ് കറി ആണെങ്കിലോ വെറും 50 രൂപയുള്ളൂ കേട്ടോ. അത് നോർമലായിട്ട് ഇവിടെ തന്നെ എല്ലാവർക്കും വന്ന് കഴിക്കാവുന്നതാണ്. ഇപ്പം ബിരിയാണിക്ക് 220 രൂപയാണ് റേറ്റ് കൂടുതലാണെന്ന് ഓർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. 37 രൂപ തൊട്ട് ഊണും ഇവിടെ വിളമ്പുന്നുണ്ട്. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കോഴിക്കോട് CH fly ഓവറിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു പാരഗൺ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ദേ ഇത്രയും റൈസും കൂടെ ഉണ്ട്, അതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.